ഏ, ബദാമോ? ഇത് കൊള്ളാലോ, ഇവിടെ ഇതൊക്കെ മേടിക്കുവോ? ഇത് നിന്റെ ആങ്ങളെ മേടിച്ചു വെച്ചേക്കുന്നയാ. അവനിപ്പോ ഈ ഡയറ്റൊക്കെ തുടങ്ങിയേക്കുന്നോണ്ടേ അവൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാ കൂടുതൽ കഴിക്കുന്നത്. അപ്പൊ അതൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്. ഇതിപ്പോ അവൻ ഒരാഴ്ചത്തേക്കേ ഉള്ളൂ. ഞാനൊന്നും ഇതിന്റെ രുചി പോലും അറിഞ്ഞിട്ടില്ല. ബദാം അത് കണ്ടാ മനസ്സിലാവും, അത്രേ ഉള്ളൂ. പല പ്രാവശ്യം ഞാൻ കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ എന്തൊരു വിലയാ. ഒരു പ്രാവശ്യം ഞാൻ ഏതൊരു സ്ഥലത്ത് പോയിട്ട് ഇതിന് വില ചോദിച്ചു. വില ചോദിച്ചിട്ട് അപ്പം തന്നെ വില കിട്ടി ഉറങ്ങി ഒറ്റ ഓട്ടമായിരുന്നു, ഇറങ്ങി ഓടി. പിന്നെ ഇതൊക്കെ മേടിച്ചു തരാൻ എൻ്റെ കെട്ടിയോന് വഴിയില്ല. സാധാ ജോലിക്ക് പോണ എൻ്റെ കെട്ടിയോന് ഇതൊക്കെ മേടിക്കാൻ പറ്റുമോ? ആ, കാശുള്ളവർക്കെല്ലാം മേടിക്കാം. നീ എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇത്രയും വിഷമം പറയണത്? ബദാമൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റുന്ന സാധനങ്ങളല്ലേ. നിനക്കിത് ഇത്ര തിന്നാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ പോരെ, ഞങ്ങൾ നിനക്ക് മേടിച്ചു തരത്തില്ലേ? നീ ഇങ്ങനെയൊക്കെ പറയുന്നത് മനുഷ്യന് വിഷമിച്ചു പോയി. ഒരു കാര്യം ചെയ്യ്, നീ ആ പെട്ടിയൊക്കെ എടുത്തോ, ആ ബോട്ടിൽ നീ കൊണ്ടുവെക്കോ, പ്രശ്നമൊന്നുമില്ല. ഞാൻ അവനോട് പറഞ്ഞോളാം, അവൻ വേറെ മേടിച്ചോളും. അല്ലേടി മോളെ? ആ ആ അത് നീ എടുത്തോ, കുഴപ്പമില്ല. ആണോ? ഞാൻ എടുക്കട്ടെ? എന്നാലേ ഞാനിതിപ്പോ തന്നെ എൻ്റെ ബാഗിൽ കൊണ്ട് വെക്കട്ടെ കേട്ടാ. അവളുടെ ഒരു സന്തോഷം കണ്ടില്ലേ? അവൾ ആ പറച്ചിൽ പറഞ്ഞത് സംഭവം ഉള്ളതൊക്കെ ആയിരിക്കും. എന്നാലും ഈ വീട്ടിൽ എന്ത് കണ്ടാലും അവൾക്ക് വേണം. അത് കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ശീലം കേട്ടോ. എന്ത് കണ്ടാലും വേണം. അവൾക്ക് വീട്ടിൽ വേണ്ടാത്തായിട്ട് ഒരു സാധനവും ഇല്ല. ഇങ്ങനൊരു പെണ്ണ്. ഉം, ശരിയാ ശരിയാ.